അപ്പോൾ നമസ്കാരം. റാപ്പർ വേടൻ അറസ്റ്റിൽ. അദ്ദേഹം താമസിക്കുന്ന ഫ്ലാറ്റിൽ നിന്നും ആറ് ഗ്രാം കഞ്ചാവുമായിട്ടാണ് ഒമ്പത് പേരെ അറസ്റ്റ് ചെയ്തത്. മറ്റുള്ളവരുടെ പേരുകളൊന്നും മാധ്യമങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയാൽ കണ്ടിട്ടില്ല, പോലീസ് പറഞ്ഞതായിട്ട് കണ്ടില്ല, ഇനിയിപ്പം വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല. ഏതായാലും ഇപ്പം നിലവിൽ റാപ്പർ വേടൻ അറസ്റ്റിൽ. അതായത് ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് വേടന്റെ പിന്നെ പേരുകൾ മാത്രമേ ഹൈലൈറ്റ് ചെയ്ത് വരുന്നുള്ളൂ. റേബന വേടനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഏതായാലും വേടൻ അറസ്റ്റിലാണ്. ആദ്യമേ പറയാ, വേടന്റെ കഞ്ചാവിനൊപ്പമല്ല, വേടൻ ഉപയോഗിക്കുന്ന ലഹരിയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, കഞ്ചാവിനെ പ്രോത്സാഹിപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ പലരും ഇത് ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വേടൻ ഉപയോഗിച്ചത് എന്നുള്ള പൊറാട്ട ന്യായവും പറയുന്നില്ല. ആറ് ഗ്രാം കഞ്ചാവാണ്, സ്റ്റേഷൻ ജാമ്യം കിട്ടാൻ പറ്റുന്നൊരു കേസ് മാത്രമേ ഉള്ളൂ. ആറ് ഗ്രാം എന്നല്ല, ഒരു ഗ്രാം പോലും ഉപയോഗിക്കപ്പെടാൻ പാടില്ല. അതാണ് പ്രത്യേകിച്ച് ഇങ്ങനത്തെ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസുകളും അല്ലെങ്കിൽ ആളുകളൊക്കെ ജനങ്ങൾക്ക് മാതൃകയാകേണ്ട ആളുകൾ അത് ഉപയോഗിക്കാനോ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഇത്. ഏതായാലും ആറ് ഗ്രാം കഞ്ചാവുമായിട്ട് പിടിച്ചു. ആറ് ഗ്രാം കഞ്ചാവ് എന്നൊക്കെ പറഞ്ഞാൽ ഒമ്പതാൾക്ക് എങ്ങനെയാ വീതം വെക്കുകയാണെങ്കിലും അറിയില്ല. ഇനിയിപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞ് ലഹരിയിൽ നിൽക്കുന്ന ബാക്കിയാണ് ഈ ആറ് ഗ്രാം എങ്കിലോ ഒന്നും നമുക്കറിയില്ല, എന്തോ ആട്ടെ. പക്ഷെ ഇതിൽ വേടനെ അതിൻ്റെ പേരിൽ അങ്ങനെ അടച്ചാക്ഷേപിക്കുന്ന ആളുകളെയും വേടനെ അങ്ങനെ കഞ്ചാവാണ്, അങ്ങനെ അത്തതാണ് മറിച്ചതാണൊക്കെ പറയുന്ന ആളുകളും അങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ ഞാൻ വേടനെ സപ്പോർട്ടാണ്. വേടൻ്റെ കഞ്ചാവിനൊപ്പമല്ല കേട്ടോ. വേടൻ്റെ വേടനൊരു രാഷ്ട്രീയമുണ്ട്. വേടൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇവിടുത്തെ പിന്നെ Congress, C P M, B J P എന്ന് പറയുന്ന രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്. വേടൻ അല്ലാതെ ഒരു കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അത് അത് ഒരു എന്താ പറയുക, അടിച്ചമർത്തപ്പെട്ടവൻ്റെ രാഷ്ട്രീയമാണ്, അരിക് പാൽസ് പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ്റെ രാഷ്ട്രീയമാണ്, അധസ്ഥിത വർഗത്തിൻ്റെ രാഷ്ട്രീയമാണ്, അടി പിന്നെ അടിമകളുടെ രാഷ്ട്രീയമാണ്, ദളിതന്റെ രാഷ്ട്രീയമാണ്. താഴെക്കിടയ്ക്ക് ഈ കിട താഴെക്കിടയിൽ കിടക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ഒരു വേദനയുടെ രാഷ്ട്രീയമാണ് ദളിതൻ അല്ല ഈ വേടൻ മുന്നോട്ട് വെക്കുന്നത്. വേടൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് പലരും മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയമാണ്. നമ്മളടക്കമുള്ള പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ തൊണ്ട പൊട്ടുമാറി ഈ പിന്നെ പൊതു നിരത്തിൽ വെച്ച് അല്ലെങ്കിൽ പലയിടങ്ങളിൽ വെച്ച് നമ്മൾ തൊണ്ട പൊട്ടുമാറ് മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. വേടൻ പറയുന്ന കാര്യങ്ങൾ നമ്മൾ മറ്റൊരു രീതിയിൽ പറയുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ ലക്ഷക്കണക്കിന് ആളുകൾ അല്ലെ പതിനായിരക്കണക്കിന് ആളുകൾ പൊതുജനങ്ങളോട് തൊണ്ട പൊട്ടുമാറ് വിളിച്ച മുദ്രാവാക്യത്തെക്കാളേറെ മൂർച്ചയുള്ള പാട്ടിലൂടെ വേടൻ ഒറ്റയ്ക്ക് നിന്ന് പറയുമ്പോൾ നമ്മൾ വിളിച്ചത് കേട്ട ജനങ്ങളുടെ കാൾ ജല ജനങ്ങളെക്കാൾ മടങ്ങ് പതിമടങ്ങ് ആളുകൾ ഈ റാപ്പർ വേടന്റെ ഈ ശബ്ദം അല്ലെങ്കിൽ ഈ ഈ സംഗീതം കേട്ടിട്ടുണ്ട്. അത് ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ആളുകളെ മനസ്സിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇത് വലിയൊരു സംഭവം തന്നെയാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ പതിനായിരക്കണക്കിന് ജനങ്ങൾ പൊതുനിരത്തിൽ വിളിച്ച മുദ്രാവാക്യം തന്നെ വേടനും വിളിക്കുന്നുള്ളൂ. വേടൻ മറ്റൊരു ശൈലിയിൽ പറയുന്നുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ വിളിച്ച് കേട്ട ആളുകളെക്കാൾ പതിമടങ്ങ് ആളുകൾ വേടൻ ഒറ്റയ്ക്ക് നിന്ന് പറഞ്ഞ് കേൾപ്പിച്ചിട്ടുണ്ട്. വേടന്റെ രാഷ്ട്രീയം അയാൾ പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ള സത്യം. അത് വേടൻ പറഞ്ഞുകൊണ്ടേയിരിക്കണം, പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ വേടൻ കഞ്ചാവ് വലിച്ച് അല്ലെങ്കിൽ കള്ള് കുടിച്ച് ലഹരി ഉപയോഗിച്ച് എന്നുള്ള ആ ഒരു കാറ്റഗറി. ഞാൻ കലാഭവൻമണിയെ ഇഷ്ടപ്പെടുന്ന കലാഭവൻമണിയുടെ ആക്ടിംഗ് ആണ്, കലാഭവൻമണിയുടെ പാട്ടിൻ്റെ സൗന്ദര്യമാണ്, അഭിനയത്തിൻ്റെ സൗന്ദര്യമാണ്. കലാഭവൻമണി മദ്യപിക്കില്ലായിരുന്നു. മദ്യപാനത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടുണ്ടോ? മദ്യപാനം ശരിയാണോ? അല്ല. നമ്മൾ ആ ഒരു കാറ്റഗറി മാറ്റി നിർത്തുക. നമ്മൾ അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ, പിന്നെ അവർ മുന്നോട്ട് വെക്കുന്ന ആ രാഷ്ട്രീയം, അത് നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക എന്നുള്ള സത്യം. പണ്ട് കവി അയ്യപ്പനോട് ഒരു ആ ഒരു ഇന്റർവ്യൂവിൽ ഒരാൾ ചോദിക്കുന്നത്, നിങ്ങൾക്ക് മദ്യപിക്കാതെ പിന്നെ ഒരു വരി പോലും എഴുതാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, അല്ലെങ്കിൽ കഴിയില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ കവി അയ്യപ്പൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്ത്? ഞാൻ മദ്യപിച്ചുകൊണ്ട് എഴുതിയ വരികളിൽ ഏതെങ്കിലും നിങ്ങൾ എന്തെങ്കിലും കുഴപ്പം കാണുന്നുണ്ടോ എന്ന്. ആ ഇന്റർവ്യൂ അല്ലെ അവതാരകന് മറിച്ചൊരു ഉത്തരം പറയാനില്ലാതായി പോയി. ഇതൊന്നും മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കാനോ ലഹരിയെ പ്രോത്സാഹിപ്പിക്കാനോ പറയുന്നതല്ല. പക്ഷെ അവർ മുന്നോട്ട് വെക്കുന്ന ആ രാഷ്ട്രീയത്തെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത് എന്നാണ് പറയുന്നത്. അങ്ങനെ വേടൻ അറസ്റ്റ് ചെയ്തു. വേടൻ വന്നു. വേടൻ വന്നു കഴിഞ്ഞപ്പോഴാണ് ഒരു കേവലം ഒരു പിന്നെ അറസ്റ്റ്.